രാഹുൽ ഈശ്വർ ഒരു സീക്രട്ട് സംഘിയാണ് എന്ന് ഒരു സുഡാപ്പി കണ്ടുപിടിച്ചിരിക്കുന്നു. എനിക്ക് കുറച്ച് മുസ്ലിം സഹോദരങ്ങൾ ഇന്നലെ ഈ സുഡാപ്പിയുടെ വീഡിയോ സ്മൈലി കൂടെ വെച്ച് ഇട്ടിട്ടുണ്ട്. ഞാൻ യൂഷ്വലി സംഘി എന്നോ സുഡാപ്പി എന്നോ യൂസ് ചെയ്യാത്തതാണ്. സംഘപരിവാർ അല്ലെങ്കിൽ SDPI, കമ്മി എന്ന് വിളിക്കാറുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ, കൊങ്ങി എന്ന് വിളിക്കാറുള്ള കോൺഗ്രസ്സുകാരൻ, പിന്നെ ആരാ, അങ്ങനെ എന്താ പറയുക, ഈ സ്ലർ എന്ന് പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാറില്ല, അവരുടെ പേരുകളെ ഉപയോഗിക്കാറുള്ളൂ. ഞാനിത് ആലങ്കാരികമായി ഇട്ടൂന്നേ ഉള്ളൂ. അപ്പൊ സീക്രട്ട് സംഘിയാണെന്ന് നമ്മുടെ ഒരു സുഡാപ്പിക്കാരൻ, സുഡാപ്പി എന്ന് വേറെ ഉദ്ദേശമല്ല വിളിക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ പോകുമ്പോൾ അദ്ദേഹം SDPIയുടെ മെമ്പറാണ് എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ അദ്ദേഹത്തെ ഏതെങ്കിലും എന്താ പറയണേ പേരുകൾ വിളിക്കണം എന്ന് ആഗ്രഹിച്ചല്ല. നമുക്കപ്പം അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഒന്ന് തീർച്ചയായിട്ടും നോക്കാം. ആ പോസ്റ്റ് ഒന്ന് കാണാം. രാഹുൽ ഈശ്വറിന്റെ കപട മതേതര മുഖം വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുക എന്നത് തന്നെയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. രാഹുൽ ഈശ്വർ പിന്നെന്താ, കപട മതേതരവാദി രാഹുൽ ഈശ്വർ സംഘി എന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ. അതായത് എങ്ങനെയാണ് രണ്ടു കൂടി പോകുന്നതെന്ന് അറിയില്ല. നോക്കാം. അതായത് ഇതിന്റെ വീഡിയോ ഒന്ന് നോക്കാം. ഭയങ്കര ഭയങ്കര രസമുള്ള കോമഡിയാണെന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ സൗണ്ട് വെച്ചോട്ടെ.
രാഹുൽ ഈശ്വറിന്റെ കപട മതേതരത്വത്തെ, അദ്ദേഹത്തിന്റെ കപട മതേതര മുഖത്തെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുക എന്ന് തന്നെയാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അതിന് കാരണമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്. അദ്ദേഹം ഒരു കപട മതേതരവാദിയാണ് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് അദ്ദേഹം ചെയ്തൊരു വീഡിയോ.
ആ വീഡിയോ ഭയങ്കര തമാശ. ആ വീഡിയോ ഞാൻ ഇത് ഫുള്ളുണ്ട്, ഫുള്ള് ഞാൻ നിങ്ങൾ തന്നെ കയറി നോക്കിയാൽ മതി. ഹൈദ്രിസ് പട്ടാമ്പി കേട്ടോ. അദ്ദേഹത്തിന്റെ കയറുമ്പോ ആ മനുഷ്യന്റെ പ്രൊഫൈലിൽ മുഴുവൻ എന്താ പറയണേ SDPI ഇതുള്ളതുകൊണ്ടാണ് ഞാൻ SDPI കാരനെന്ന് വിളിച്ചത്. അല്ലാതെ വേറെ ഏതെങ്കിലും ഇതുള്ള പുള്ളി SDPI കാരനാണെന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് SDPI കാരനെന്ന് വിളിച്ചിരിക്കുന്നത്. ഞാനത് ആലോചിച്ചതേ, രാഹുൽ ഈശ്വർ Secret സംഘിയാണെന്നൊക്കെ പറയുമ്പോൾ ശശികല ടീച്ചർക്കൊക്കെ എന്ത് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഇത് കാണുന്ന ശശികല ടീച്ചർ ഇനിയും ഈ നമ്മുടെ ഹൈദ്രസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് RSS അല്ലെങ്കിൽ RSSലെ ഒരു വിഭാഗം, എല്ലാവരും എന്ന് പറയുന്നില്ല, ഈ തീവ്ര ഹിന്ദുത്വവാദികൾ അവരുടെ ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നത് നിങ്ങൾ സുഡാപ്പികളെ അല്ല, കമ്മ്യൂണിസ്റ്റുകാരെ അല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ അല്ല, ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ ശത്രു, ഏറ്റവും വലിയ അപകടം രാഹുൽ ഈശ്വർ എന്നാണ് RSSന്റെ അഖിലേന്ത്യാ നേതാവ് നന്ദകുമാർജി പറയുന്നത്. ഓർക്കുക, RSS എന്ന് പറയുന്ന RSSലെ എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. RSSൽ സോഫ്റ്റ് ലൈൻ എടുക്കുന്നവരുണ്ട്, എന്നാൽ ഹാർഡ് ലൈൻ എടുക്കുന്നവരുമുണ്ട്. അതായത് ഇത് രണ്ടും എല്ലാ സംഘടനയിലും ഉള്ള പോലെ, അതായത് മിതവാദികളും മിതമല്ലാത്ത അമിതവാദികളും.
തീവ്രം എന്ന വാക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോ കേരളത്തിൽ ഹിന്ദുത്വയുടെ ഏറ്റവും വലിയ ഹിന്ദുത്വ വിരുദ്ധൻ, ഏറ്റവും വലിയ അപകടം രാഹുൽ ഈശ്വർ ആണെന്നാണ് നന്ദകുമാർജി ഇന്ന് അഖിലേന്ത്യാ നേതാവ്, വളരെ ബൗദ്ധികം അല്ലെങ്കിൽ വളരെ ഇന്റലക്ച്വലി RSSന്റെ പങ്കിൽ നിന്ന് ഇന്റലക്ച്വലി ഉള്ള നേതാവാണ്. അവരെ ഏറ്റവും വലിയ ശത്രുവായി പറയുന്നത് നിങ്ങളെയല്ല, ഗാന്ധിയനായ രാഹുൽ ഈശ്വറിനെയാണ്. കാര്യം അവർക്കറിയാം തീവ്ര ഹിന്ദുത്വവാദത്തിന് ഏറ്റവും ഇഷ്ടം തീവ്ര ഇസ്ലാമിസത്തെയാണ്, തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടം തീവ്ര ഹിന്ദുത്വവാദികളെയാണ്. സംഘി സുഡാപ്പി എന്ന് പറയുന്നില്ല, പക്ഷേ തീവ്ര സംഘികളും തീവ്ര സുഡാപ്പികളും യഥാർത്ഥത്തിൽ പരസ്പരം ഹെൽപ്പ് ചെയ്യുകയാണ്. തീവ്ര സംഘി കാരണം തീവ്ര സുഡാപ്പി പറയും, കണ്ടോ തീവ്ര സംഘികളുണ്ട്, നമ്മൾ എല്ലാ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങൾ ബാക്കി ഇവന്മാരെ തിരിച്ചടിക്കണമെന്ന് പറഞ്ഞാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നിലനിൽക്കുന്നത്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കാണിച്ചാണ് തീവ്ര സംഘികൾ ഹിന്ദുക്കളോട് പറയുന്നത്, കണ്ടോ അപ്പുറത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ട്, അവർ നമ്മളെ ആക്രമിക്കാൻ വരികയാണ്, നമ്മൾ മുസ്ലിങ്ങൾക്കെതിരെ ക്യാമ്പയിൻ നടത്തണം. ഈ തീവ്ര സംഘിയും തീവ്ര ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ വേണ്ട തീവ്ര ഹിന്ദുത്വവാദിയും തീവ്ര ഇസ്ലാമിസ്റ്റുകളും രണ്ടുപേരും നമ്മുടെ നാടിനെ ബാധിച്ച ക്യാൻസറാണ്. ഈ തീവ്രവാദമാണ് പ്രശ്നം. ഒരു വശത്ത് ഗോഡ്സെ എങ്കിൽ മറുവശത്ത് ഒസാമ ബിൻ ലാദൻ അല്ലെങ്കിൽ അജ്മൽ അമീർ കസബ് അല്ലെങ്കിൽ ആരെങ്കിലും. ഇതേപോലെ ഈ തീവ്രത, രണ്ട് ഭാഗത്തുമുള്ള തീവ്രതയാണ് പ്രശ്നം. രണ്ട് ഭാഗത്തുള്ള തീവ്രതയ്ക്കും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. അതാണ് ഞാൻ ശരിയായ പാതയിൽ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. അതായത് പോപ്പുലർ ഫ്രണ്ടുകാർ എനിക്കെതിരെ സുപ്രീം കോടതി പോയിട്ടുണ്ട് അഖില ഹാദിയ വിഷയത്തിൽ. അതേ വിഷയത്തിൽ ഇന്നും തീവ്ര സംഘികൾ എന്നെ ആക്രമിക്കാറുമുണ്ട്. ഞാൻ അഖില ഹാദിയയ്ക്ക് വേണ്ടി എടുത്ത ഈ മിതവാദ നിലപാട്, അഖില ഹാദിയ എന്ന് വിളിക്കുന്നത് തീവ്ര ഹിന്ദുത്വവാദികൾക്കും ഇഷ്ടമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും ഇഷ്ടമല്ല. ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പറയും അഖില എന്ന് വിളിച്ചാൽ മതി, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറയും ഹാദിയ എന്ന് വിളിച്ചാൽ മതി. രണ്ടും കൂടെ ചേർത്താണ് ഞാൻ അഖില ഹാദിയ എന്ന് വിളിക്കുന്നത്. കാര്യം കോംപ്ലക്സ് ആണ് റിയാലിറ്റീസ്, വളരെ സങ്കീർണമാണ് നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും. അപ്പൊ അതിൽ ബാലൻസ് കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോ ഈ മനുഷ്യൻ പറയുന്നത് ഭയങ്കര കൗതുകമാണ് കേട്ടോ. അത് കേൾക്കേണ്ട സാധനമുണ്ട്. ഞാൻ അതിലെ പ്രസക്ത ഭാഗങ്ങൾ എടുക്കാം. ആ പ്രസക്ത ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ
സ്വാമി അയ്യപ്പൻ ഹിന്ദു, വാവര് മുസ്ലിം, വെളുത്ത ക്രിസ്ത്യൻ. ഈ മുമ്പോട്ട് പോകാൻ കഴിയണം. ഇല്ലെങ്കിൽ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ, അതായത് പലപ്പോഴും നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ ഒരുപാട് ആൾക്കാർ ഈ വാവരെ കുറിച്ച് അറിയാൻ ശ്രമിക്കാറില്ല.
ശ്രദ്ധിക്കട്ടോ,
ഞാൻ ഈ കലാപാനന്ദ എന്ന് പറയുന്ന ആ തീവ്ര ഹിന്ദുത്വ സ്വാമിക്കെതിരെ ചെയ്ത വീഡിയോ എടുത്താണ് പുള്ളി കണ്ടെത്തി കളയുന്നത് ഞാൻ സീക്രട്ട് സംഖ്യയാണ്
എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന APJ Abdul കലാമിനെ പോലെ വലിയ ഈ നാടിന്റെ അഭിമാനമായ ഒരു മുസ്ലിം, അല്ലെങ്കിൽ പരംവീര ചക്ര അബ്ദുൽ ഹമീദിനെ പോലെ, ഇന്ന് പാണക്കാട് തങ്കന്മാരെ പോലെ ആ അയ്യപ്പന്റെ ആത്മമിത്രവും അയ്യപ്പനെ സഹായിച്ചതുമായ ഒരു വ്യക്തിയാണ് അയ്യപ്പൻ. വാവർ വെളുത്ത സ്വാമി അയ്യപ്പൻ ഹിന്ദു, വാവര് മുസ്ലിം, വെളുത്ത ക്രിസ്ത്യൻ. ഈ മൂന്ന് പേര് പഠിപ്പിക്കുന്നു.
ഇതൊക്കെ അംഗീകരിക്കുന്നു.
അതാണ്
കൃത്യമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്.
ഇതാണ് ഇന്ത്യയുടെ ടെംപ്ലേറ്റ്, ഇന്ത്യയുടെ മോഡൽ, ഇന്ത്യയുടെ തമ്പനയിൽ എന്ന് പറയുന്നത് ഇതാണ്.
അയ്യോ,
അതുകൊണ്ട് ഉസ്താദ് അൻസാരി സൂരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആത്മീയ പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹവും ആ വാവരെ മനസ്സിലാക്കണം, വാവരെ പുൽകണം. അതോടൊപ്പം ഇനി ഈ കള്ളസ്വാമിയെ സ്വാമി എന്ന് വിളിക്കരുത്.
കേട്ടോണേ.
ഓക്കെ, അതും അംഗീകരിച്ചു.
ഇവർ തീവ്ര ഹിന്ദുത്വവാദികളാണ്. നല്ല ഹിന്ദുത്വവാദി എന്ന് പോലും പറയില്ല. ഈ ഹിന്ദുത്വവാദികൾ തന്നെ പല ഷെയ്ഡുകളുണ്ട്. ഇപ്പം വീര സവർക്കർ ഹിന്ദുത്വവാദിയാണ്.
ആ
ഞാൻ വീര സവർക്കറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷെ തീവ്ര
കേട്ടില്ലേ, വീര സവർക്കർ ഹിന്ദുത്വവാദിയായിരുന്നു. പക്ഷെ ആ വീര സവർക്കറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ആര്? ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന മതേതരവാദി. ഒന്നും കൂടി നമുക്ക് കേൾക്കാതെ അല്ലെ?
ആത്മീയ പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹവും ആ വാവരെ മനസ്സിലാക്കണം, വാവരെ പുൽകണം. അതോടൊപ്പം ഇനി ഈ കള്ളസ്വാമിയെ സ്വാമി എന്ന് വിളിക്കരുത്. ഇവർ തീവ്ര ഹിന്ദുത്വവാദികളാണ്. നല്ല ഹിന്ദുത്വവാദി എന്ന് പോലും പറയില്ല. ഈ ഹിന്ദുത്വവാദികൾ തന്നെ പല ഷെയ്ഡുകളുണ്ട്. ഇപ്പം വീര സവർക്കർ ഹിന്ദുത്വവാദിയാണ്. ഞാൻ വീര സവർക്കറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷെ തീവ്ര ഹിന്ദുത്വവാദിയോ ഹിന്ദുത്വ തീവ്രവാദി.
സുഹൃത്തുക്കളെ, ഇതാണ് രാഹുൽ ഈശ്വർ. മനസ്സിലായല്ലോ? രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത് ഒരു RSS product ആണ്. അദ്ദേഹം ഇതുവരെ സംസാരിച്ചത് മുഴുവൻ,
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ശാഖയെ പോയിട്ടില്ല. പോകുന്ന ഒരു കുറ്റം ഉണ്ടെന്നല്ല, ഞാൻ പോയിട്ടില്ല. RSSകാരിൽ ചില ആൾക്കാർ ഒരു വിഭാഗത്തിന് മുസ്ലിങ്ങളോടുള്ള വിരോധം തെറ്റാണെന്ന് അവരെന്നെ ഗസ്റ്റായി വിളിക്കുന്ന അവരുടെ വേദിയിൽ ചെന്നവരുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹം ഇതുവരെ പറഞ്ഞത് മുഴുവൻ മതേതരമാണെങ്കിൽ
ഞാൻ ഇതുവരെ പറഞ്ഞത് മതേതരമല്ല, മതസൗഹാർദ്ദമാണ്. മതേതരം വേറെ, മതസൗഹാർദ്ദം വേറെ. ഞാൻ മതേതരവാദിയല്ല, മതസൗഹാർദ്ദവാദിയാണ്.
വീര സവർക്കറെ അദ്ദേഹം ബഹുമാനിക്കുന്നതോടുകൂടി, വീർ സവർക്കർ എന്ന് മറ്റേ അദ്ദേഹം വിളിച്ചത് അല്ലെങ്കിൽ ആ പേര് വന്ന തന്നെ സവർക്കർ സ്വയം പറഞ്ഞപ്പോഴാണ്. ഷൂ നക്കി ആയിട്ടുള്ള അതല്ലെങ്കിൽ
ഷൂ പോട്ടെ, ഷൂ നക്കി ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടി 10-11 വർഷം ജയിലിൽ കിടന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മുസ്ലിം വിരുദ്ധ നിലപാടുകളോട്, ഗാന്ധി വിരുദ്ധ നിലപാടുകളോട് എതിർപ്പാണ്. പക്ഷേ അത് ഈ ഗോഡ്സേവാദി അല്ല. അതാണ് ഷെയ്ഡുകളുണ്ട്. ഇത് ആഴമേറിയ ലേയേഴ്സ് ഉള്ളൊരു വിഷയമാണ്.
രാജ്യദ്രോഹിയായിട്ടുള്ള ഒരു വീർ സവർക്കർ എന്ന് അവർ സ്വയം വിശേഷിപ്പിച്ചു കൊടുക്കുന്ന ഈ ഷൂ നക്കിയിട്ടുള്ള ആളാണല്ലോ സവർക്കർ, RSSന്റെ ആള്.
രണ്ട്, സവർക്കർ RSSന്റെ ആളല്ല. സവർക്കർ കുറെ കൂടെ എക്സ്ട്രീമായ ഹിന്ദു മഹാസഭ, അഭിനവ് ഭാരത് പോലുള്ള ഓർഗനൈസേഷൻസിന്റെ ഒരു തലതൊട്ടപ്പനോ ഹിന്ദുത്വവാദിയോ ആണ്. RSS അല്ല സവർക്കർ. ആ വ്യത്യാസം പോലും അറിയില്ല. പോട്ടെ,
മനസ്സിലാക്കണം നിങ്ങള്. ആ ആളെ ഇയാള് ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ
സ്നേഹമൊക്കെ കൈ നിട്ടതാണല്ലേ, ഞാൻ ബഹുമാനിക്കുന്നുണ്ടെന്നേ പറഞ്ഞുള്ളൂ.
അതോടുകൂടി അദ്ദേഹത്തിന്റെ മതേതരത്വം പൊളിഞ്ഞു.
ഞാൻ മതേതരവാദിയല്ല, ഞാൻ മതസൗഹാർദ്ദവാദിയാണ്. ഈ ഹൈദ്രസിനെ പോലുള്ള ഹൈദ്രസ് പട്ടാമ്പിയെ പോലുള്ള ആൾക്കാരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ സങ്കീർണതയും മറ്റും മനസ്സിലാക്കാതെ, ഇതിലെ ഷെയ്ഡുകൾ മനസ്സിലാക്കാതെ, ന്യൂആൻസുകൾ മനസ്സിലാക്കാതെ പ്രശ്നമുണ്ടാകും. ഇതേപോലെ തീവ്ര ഹിന്ദുത്വവാദികളുണ്ട്. അവർക്ക് അപ്പുറത്ത് മുസ്ലിങ്ങൾ ഒറ്റ കാറ്റഗറിയാണ്, എല്ലാ മുസ്ലിങ്ങളും മോശമാണ്. നോർത്ത് ഇന്ത്യയിൽ പോയി ചില ആൾക്കാരെ വിളിച്ചാൽ നമ്മുടെ മുസ്ലിം ലീഗ് പോലും മോശമാണെന്ന് പറയും. അതായത് ഇവിടുത്തെ കേരളത്തിലെ BJP നേതാക്കൾക്ക് പോലും ഉള്ളിന്റെ ഉള്ളിൽ മുസ്ലിം ലീഗിനോട് ആദരവും സ്നേഹവുമാണ്. നമ്മുടെ നാടിന്റെ ബാലൻസ് നിലനിർത്തുന്നതിൽ ആദരണീയരായ തങ്ങൾ കുടുംബത്തിനും മുസ്ലിം ലീഗിനും വലിയ സ്ഥാനമുണ്ടെന്ന് അവർ പോലും തിരിച്ചറിയുന്നുണ്ട്. ശ്രീധരൻപിള്ള സാറിനെ പോലുള്ള BJP പ്രസിഡന്റുമാർ തുറന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ന്യൂവാൻസുകൾ, ഈ ലെയർ അറിയണം നമുക്ക്. ഞാൻ ഹിന്ദുവാണ്, ഹിന്ദുത്വവാദിയല്ല. ഹിന്ദുത്വത്തിലുള്ള ഒരാളാണ് ഞാൻ, ഗാന്ധിയനാണ്. ഹിന്ദുത്വത്തിലുള്ള ഒരാളാണ് സവർക്കർ. സവർക്കറിന്റെ കൂടെയുള്ള എന്നാൽ തീവ്ര ഹിന്ദുത്വവാദിയായ എക്സ്ട്രീം റൈറ്റ് വിങ് ആയ ആളാണ് ഗോഡ്സെ. ഗോഡ്സെയാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്. സവർക്കർ അതിനെ തള്ളി പറയുന്നുണ്ട്. സവർക്കർ 11 വർഷത്തോളം നമുക്ക് വേണ്ടി ജയിലിൽ കിടന്ന വ്യക്തിയാണ്. എന്നാൽ അതിനുശേഷം അദ്ദേഹം ഒരു തീവ്ര ലൈനിലേക്ക് പോവുകയും അല്ലെങ്കിൽ മിതവാദ ലൈനിൽ നിന്ന് മാറുകയും ഹിന്ദു മുസ്ലിം ഐക്യം പോലുള്ള മഹാത്മാഗാന്ധിയുടെ ശ്രമങ്ങളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തു. ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. ഈ ലെയേഴ്സ് മനസ്സിലാക്കിയില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുക? അപ്പോ Rahul Easwar RSS product ആണ്, സീക്രട്ട് സംഘിയാണെന്നൊക്കെ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഈ ഹൈദരസ് ഈ പോപ്പുലർ ഫ്രണ്ടും SDP ഒക്കെ ഉപേക്ഷിക്കുക, മുഖ്യധാരാ മുസ്ലിം സംഘടനയിലേക്ക് വരിക, മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് വരിക. അതേപോലെ തന്നെ ഈ തീവ്ര ഹിന്ദുത്വം ഉപേക്ഷിച്ച് നല്ല ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഈ സോഫ്റ്റ് ഹിന്ദുത്വവാദികളുണ്ടെങ്കിൽ അവർ പോലും മുഖ്യധാരാ പ്രസ്ഥാനങ്ങളിലേക്ക് വരിക. എന്നിട്ട് ഈ തീവ്രത ഉപേക്ഷിക്കുക. എക്സ്ട്രീം റൈറ്റും എക്സ്ട്രീം ലെഫ്റ്റും പ്രശ്നമാണ്. ഫാർ ഇസ്ലാമിസ്റ്റും ഫാർ ഹിന്ദുത്വവാദിയും, തീവ്ര ഹിന്ദുത്വവാദിയും തീവ്ര ഇസ്ലാമിസ്റ്റും പ്രശ്നമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ഹൈദരസ് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇത് കേട്ട ശശികല ടീച്ചർ എങ്ങനെ രാഹുൽ ഈശ്വർ RSS പ്രൊഡക്റ്റും സീക്രട്ട് സംഘിയാണെന്ന് കേട്ട ശശികല ടീച്ചർ എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരികയാണ്.